ഹലോ, നമ്മൾ എല്ലാ ബിസിനസ് ഓണേഴ്സും ഓഫറുകൾ നമ്മളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാറുണ്ട്. ഓഫർ നല്ല രീതിയിൽ എഫക്റ്റീവ് ആവാൻ എന്തെല്ലാം ശ്രദ്ധിക്കണം, അതല്ല നമ്മൾ ഓൾറെഡി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓഫറിലൂടെ നമുക്ക് കിട്ടുന്ന സെയിലിനേക്കാൾ കൂടുതൽ സെയിൽ ജനറേറ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ ചെയ്യണമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരു ചെക്ക് ലിസ്റ്റ് പോലെ, അതായത് ഒരു പൈലറ്റ് ഒരു വിമാനം പറത്തുന്നതിന് മുമ്പ് അവർക്കൊരു ചെക്ക് ലിസ്റ്റ് കൊടുക്കും. അതിങ്ങനെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോയതിന് ശേഷം മാത്രമാണ് അവർ ആ വിമാനം ടേക്ക് ഓഫ് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ നമ്മളൊരു ഓഫർ കൊടുക്കുന്നതിന് മുമ്പ് ഒരു നാലഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് നിങ്ങളിങ്ങനെ ചെക്ക് ലിസ്റ്റിൽ ഇങ്ങനെ ചെക്ക് ചെയ്ത് പോയതിന് ശേഷം മാത്രം ആ ഓഫർ റിലീസ് ചെയ്യുക, ലോഞ്ച് ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങളുടെ സെയിൽ നല്ല രീതിയിൽ കൂടുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഒരു നാലഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓഫർ സെറ്റ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ഒന്നാമതായിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ് സ്കേഴ്സിറ്റി, രണ്ടാമത്തതാണ് അർജൻസി, മൂന്നാമത്തത് ഗ്യാരണ്ടി, നാലാമത്തത് ബോണസ്, അഞ്ചാമത്തത് നെയിമിങ്. ഇത് അഞ്ചും കൃത്യമായിട്ട് ഞാൻ വിശദീകരിക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ഓഫറിലുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ജനറേറ്റ് ചെയ്യുന്ന സെയിലിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് നമ്മളുടെ ഓഫറിൽ നമ്മൾ ചേർക്കേണ്ട കാര്യമാണ് സ്കേഴ്സിറ്റി എന്നുള്ളത്. അതായത് സപ്ലൈ ലിമിറ്റ് ചെയ്യുക, അവൈലബിലിറ്റി കുറയ്ക്കുക. അവൈലബിലിറ്റി എത്രയാണോ ലിമിറ്റഡ് ആണെന്ന് നമ്മളുടെ കസ്റ്റമറെ നമ്മൾ അറിയിക്കുകയാണ്. ഇത് ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, സപ്ലൈ ലിമിറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ മൈൻഡിലൊരു ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് ഉണ്ടാവും. ഈ സാധനം നഷ്ടമാകുമോ എന്നുള്ളൊരു പേടി, എന്തെങ്കിലും കുറച്ചേ ഉള്ളൂ എന്ന് സ്വാഭാവികമായിട്ട് ഇതെല്ലാം സൈക്കോളജിക്കൽ പ്രിൻസിപ്പിൾസാണ് ബിസിനസ്സിൽ, മാർക്കറ്റിങ്ങിൽ. എന്തെങ്കിലും കുറച്ചേ ഉള്ളൂ എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനോട് ഡിസയർ കൂടും. അതൊരു ഹ്യൂമൻ സൈക്കോളജിയുടെ ഭാഗമാണ്. അത് ബിസിനസ്സിൽ മാത്രമല്ല, എല്ലാത്തിലും അതങ്ങനെ തന്നെ. കുറച്ചേ ഉള്ളൂ, ഇതിപ്പോൾ തന്നെ തീർന്നു പോകുമെന്ന് പറഞ്ഞാൽ നമുക്കത് കൂടുതൽ ആവശ്യമായിട്ട് വരും, കൂടുതൽ ഡിസയറബിൾ ആവും ആ സാധനം. ഇതേ സൈക്കോളജി തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യണത്. ഈ സ്കേഴ്സിറ്റി നമ്മളുടെ ഓഫറിൽ നമ്മൾ ആഡ് ചെയ്യണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ സെല്ല് ചെയ്യുന്നത് ഫിസിക്കൽ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, സർവീസ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. ഫിസിക്കൽ പ്രൊഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സ്റ്റോക്കിൻ്റെ ലിമിറ്റേഷനെ പറ്റി പറയാം. മൂന്നേ മൂന്ന് പീസ് മാത്രമേ സ്റ്റോക്കിലുള്ളൂ, അഞ്ചേ അഞ്ച് പീസ് മാത്രമാണ് സ്റ്റോക്കിലുള്ളൂ. ഇനി അത് വരുമോ എന്ന് നമുക്കറിയില്ല. ചില ലക്ഷറി ബ്രാൻഡുകൾ യൂസ് ചെയ്യുന്ന ടെക്നിക്ക് നമുക്കിവിടെ ഉപയോഗിക്കാം. അതായത് ചില ഡിസൈൻസ് നമ്മളൊരു 100 എണ്ണം മാത്രമാണ് സ്റ്റോക്കിൽ കൊണ്ടുവരുള്ളൂ, അത്രയാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി ഈ 100 എണ്ണം കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്കിത് കിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ കൂടുതൽ നമ്മളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനായിരിക്കുമല്ലോ പെട്ടെന്ന് നമ്മൾ ഓഫർ കൊടുക്കുക. അപ്പോൾ കൂടുതൽ അത് ഡിസൈറബിൾ ആയിട്ട് മാറും. നൂറേ നൂറ് പീസ് മാത്രം, 500 പീസ് മാത്രമാണ് ടോട്ടൽ ഇത് ഇറക്കണുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊരിക്കലും അവൈലബിൾ ആയിരിക്കില്ല. ഇനി സർവീസിൻ്റെ കേസിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം ഇത്ര ക്ലയൻറ്റിന് മാത്രമാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, ഞങ്ങളുടെ കമ്പനി അക്സെപ്റ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആ ഓഫർ കൊടുക്കാം.
അതായത് 50 പേരെ മാത്രം, 100 പേരെ മാത്രം, 200 പേരെ മാത്രം, എത്രയാണോ നിങ്ങളുടെ കപ്പാസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കസ്റ്റമറെ ഓഫറിലൂടെ അറിയിക്കാം. അപ്പോൾ സ്കേഴ്സിറ്റി ഓഫറിൽ വരാൻ നേരത്ത് ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് സ്വാഭാവികമായിട്ട് കുറച്ചുള്ളൂ എന്നറിയാൻ നേരത്ത് അത് നമുക്ക് കൂടുതൽ ഡിസൈറബിളായിട്ട് തോന്നും. അപ്പോൾ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ തരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആദ്യത്തേത് നിങ്ങൾ ചെക്ക് ലിസ്റ്റിൽ ചെക്ക് ചെയ്യുക, സ്കേഴ്സിറ്റി ഉണ്ടോ എന്നുള്ളത് നോക്കുക. നമ്മൾ പല ആഘോഷങ്ങൾക്കും ഓഫറുകളൊക്കെ കൊടുക്കാറുണ്ടല്ലോ. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മാർക്കറ്റിംഗ് മെറ്റീരിയൽസിൽ വീഡിയോ ആയിക്കോട്ടെ, നോട്ടീസ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതിൽ ഓഫർ കസ്റ്റമറെ അറിയിച്ചപ്പോൾ അതിൽ സ്കേഴ്സിറ്റി ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇനി രണ്ടാമത്തതായിട്ടുള്ളതാണ് അർജൻസി. അർജൻസി ക്രിയേറ്റ് ചെയ്യുക. അതായത് ഒരു ടൈം പീരീഡിലേക്ക് മാത്രമാണ് ഇതുള്ളൂ, ഒരു പ്രത്യേക ടൈം പീരീഡിലേക്ക് മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. എപ്പോഴും ഈ ഓഫർ അവൈലബിൾ അല്ല. ഓഫർ എപ്പോഴും ഒരു പ്രത്യേക ഡ്യൂറേഷൻ നമ്മൾ കൊടുക്കണം, പ്രത്യേക ടൈം കൊടുക്കണം. ഇപ്പോൾ ഇനി 2 ദിവസം കൂടി മാത്രമാണ് ഈ ഓഫർ ഉള്ളൂ, അല്ലെങ്കിൽ ഇത്രാം തീയതി വരെയാണ് ഈ ഓഫറിൻ്റെ വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ അതിക്ക് മുമ്പ് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഒരു ടൈമിൻ്റെ ഒരു ലിമിറ്റേഷൻ അവിടെ വരുന്നത് കൊണ്ട് അർജൻസി ക്രിയേറ്റ് ചെയ്യപ്പെടും, പെട്ടെന്ന് വാങ്ങാനായിട്ടുള്ള അർജൻസി ക്രിയേറ്റ് ചെയ്യപ്പെടും. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞു തന്ന് ചിലപ്പോൾ ഒരു സംശയം തോന്നിയേക്കാം, അപ്പോൾ സ്കേഴ്സിറ്റിയും അർജൻസിയും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളത്. രണ്ടും ഏറെക്കുറെ സെയിം ആണെങ്കിലും സ്കേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സപ്ലൈ ലിമിറ്റ് ചെയ്യണം, പ്രൊഡക്റ്റിൻ്റെ സർവീസിൻ്റെ സപ്ലൈ ലിമിറ്റ് ചെയ്യണം. അർജൻസി എന്ന് പറയാൻ നേരത്തെ ഒരു പ്രത്യേക ടൈം ലിമിറ്റിലേക്ക് മാത്രമേ ഉള്ളൂ. അത് ചിലപ്പോൾ ഇനിയും കിട്ടിയേക്കാം, ഈ സപ്ലൈ ഇനിയും ഉണ്ടായേക്കാം, ആ സ്റ്റോക്കിൽ ഇഷ്ടം പോലെ ഉണ്ടായേക്കാം. പക്ഷേ ഈ പറഞ്ഞ ഓഫർ 15-ാം തീയതി വരെയുള്ളൂ. 15-ാം തീയതി കഴിഞ്ഞാൽ സപ്ലൈ ഉണ്ടാവില്ലേ? സപ്ലൈ ഉണ്ടാവും, പക്ഷേ അതിൻ്റെ പ്രൈസ് ചിലപ്പോൾ കൂടിയെന്നിരിക്കും, റെഗുലർ പ്രൈസിലേക്ക് പോകും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജൻസിയിൽ ടൈം ലിമിറ്റിനെ പറ്റിയാണ് നമ്മൾ പറയണത്, സ്കേഴ്സിറ്റിയിൽ സപ്ലൈനെ പറ്റിയിട്ടാണ് പറയണത്. എന്തുമാത്രം അത് സപ്ലൈ ലിമിറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പറയണത്. ഇതാണ് ഇവിടെ വരുന്ന മേജറായിട്ടുള്ള ഡിഫറൻസ്. രണ്ടും രണ്ടാണ്. അപ്പോൾ അടുത്ത ചെക്ക് ലിസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്യുക, ടിക്ക് ചെയ്യുക. എൻ്റെ ഓഫറിൽ സ്കേഴ്സിറ്റി ഉണ്ടോ അത് നിങ്ങൾ ടിക്ക് ചെയ്യുന്നു. അർജൻസി ഉണ്ടോ, ഒരു പ്രത്യേക വാലിഡിറ്റി അതിനുണ്ടോ, അതിങ്ങനെ നീണ്ടു വരുന്ന 365 ദിവസവും കിടക്കുകയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഒരാഴ്ചയുള്ളൂവെങ്കിൽ കൃത്യമായിട്ടത് നിങ്ങളുടെ നോട്ടീസിലാണോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോസ്റ്ററിലാണോ വീഡിയോയിലാണോ എന്ത് മാർക്കറ്റിംഗ് മെറ്റീരിയലാണോ അതിൽ കൃത്യമായിട്ട് അർജൻസിയുടെ ആ ടൈം ഡ്യൂറേഷൻ മെൻഷൻ ചെയ്തിരിക്കണം. ഇനി മൂന്നാമതായിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്, നമ്മുടെ ഓഫറിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ് ഗ്യാരണ്ടീസ് എന്നുള്ളത്. പവർഫുൾ ആയിട്ടുള്ള ഗ്യാരണ്ടീസ് നമ്മൾ കൊടുക്കുക. ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ തന്നെ റിസ്ക് റിവേഴ്സലാണ്. നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു പർച്ചേസിങ് ടൈമിലൊരു ഫ്രിക്ഷൻ ഉണ്ടാവും, ചെറിയൊരു തടസ്സം ഉണ്ടാവും, എന്തൊക്കെയോ ഒരു പേടി അവരുടെ ഉള്ളിൽ. ആ പേടിയെ മാറ്റി കൊടുക്കലാണ് ശരിക്കും ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. റിസ്ക് കംപ്ലീറ്റ്ലി റിവേഴ്സ് ചെയ്തു. കസ്റ്റമറായിട്ടുള്ള നിങ്ങൾക്ക് യാതൊരുവിധ റിസ്ക്കും ഇല്ല. സംരംഭകരായിട്ടുള്ള ബിസിനസ്സുകാരായിട്ടുള്ള ഞങ്ങളുടെ മേലിലാണ് കംപ്ലീറ്റ് റിസ്ക്കും. പിന്നെ വാങ്ങാതിരിക്കുന്നതിൽ എന്താണ് റീസൺ ഉള്ളത്, വാങ്ങിക്കൂടെ എന്നുള്ള ആ ഒരു ചോദ്യമാണ് ശരിക്കും ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കസ്റ്റമറുടെ അടുത്ത് യാതൊരുവിധ റിസ്ക്കും ഇല്ല. അപ്പോൾ ഫ്രിക്ഷൻ നമ്മൾ മാറ്റി കൊടുക്കുകയാണ്. ആ സെയിലിൻ്റെ ടൈമിൽ വരുന്ന ആ മണി എടുത്ത് തന്ന് നമുക്ക് ആ പർച്ചേസിങ് ഡിസിഷൻ എടുക്കാനുള്ള ആ ഒരു ഡിറ്റർമിനേഷൻ ഉണ്ടല്ലോ, അവിടെ വരുന്ന ഫ്രിക്ഷൻസ് എല്ലാം തന്നെ ഗ്യാരണ്ടിയിലൂടെ നമ്മൾ കുറയ്ക്കുകയാണ്. അപ്പോൾ മൂന്നാമത്തത് നമ്മൾ ചെക്ക് ചെയ്യുക. സ്കേഴ്സിറ്റി നമ്മൾ പറഞ്ഞു, അർജൻസി പറഞ്ഞു, മൂന്നാമത്തത് ഗ്യാരണ്ടി. അത് പ്രത്യേകമായിട്ട് പറയുക, എടുത്തു പറയുക, മാർക്കറ്റിംഗ് മെറ്റീരിയൽസിൻ്റെ കൂടെ എടുത്തു പറയുക. ഇനി നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ബോണസ്. എന്തെങ്കിലും ബോണസ് അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റും. ശ്രദ്ധിക്കേണ്ട കാര്യം, ബോണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കോർ ഓഫറിൻ്റെ കൂടെ സൗജന്യമായി എന്തെങ്കിലും കൊടുക്കുന്നതിനാണ് ബോണസ് എന്ന് പറയുന്നത്. പ്രൊഡക്റ്റ് ആണെങ്കിൽ ആ കോർ ആ പ്രൊഡക്റ്റിൻ്റെ കൂടെ എന്തെങ്കിലും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ റെഫ്രിജറേറ്ററാണ് നിങ്ങൾ സെല്ല് ചെയ്യണമെങ്കിൽ അതിൻ്റെ സ്റ്റാൻഡോ കവറോ അങ്ങനെ എന്തെങ്കിലും, സർവീസാണ് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ ഫ്രീ ഇൻസ്റ്റാളേഷനോ അങ്ങനെ എന്തെങ്കിലും ഇന്ന് തന്നെ വാങ്ങുകയാണെങ്കിൽ ആ ബോണസിനും നമ്മൾ ഒരു അർജൻസി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് തന്നെ ബോണസ് ഇങ്ങനെ നീണ്ടു പരന്ന് കിടക്കുകയല്ല, ബോണസിനൊരു കണ്ടീഷനുണ്ട്. ബോണസ് കൊടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു കോസ്റ്റ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കോസ്റ്റ് വരുമ്പോൾ എന്തെങ്കിലും ബെനിഫിറ്റ് നമുക്കുണ്ടാവണം. ആ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റ് സെയിലാണ്. പെട്ടെന്ന് തന്നെ സെയിൽ നടക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഫാസ്റ്റ് സെയിലിന് വേണ്ടിയിട്ട് നമുക്ക് ബോണസ് കൊടുക്കാം. ബോണസ് നിങ്ങൾക്ക് കിട്ടും, ഒരു കണ്ടീഷനുണ്ട്, ഇന്ന് തന്നെ വാങ്ങുകയാണെങ്കിലാണ് ആ ബോണസ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ബോണസ് ടിക്ക് ചെയ്യുക. നിങ്ങളുടെ ഓഫറിൽ ബോണസ് എന്തെങ്കിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ നോട്ടീസൊക്കെ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലാണ്, വാട്സപ്പിലാണെങ്കിൽ എടുത്ത് പറയുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു സർവീസ് ബേസ്ഡ് ബിസിനസ്സാണെന്ന് വിചാരിക്കുക. ഒരു മാസം നിങ്ങൾക്കൊരു 150 പേരെ സെർവ് ചെയ്യാൻ പറ്റും. 150 പേരെ നിങ്ങൾക്ക് സെർവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ബോണസ് നിങ്ങൾക്ക് തന്നെ ഉണ്ട്. കസ്റ്റമേഴ്സിന് ഞങ്ങളൊരു ബോണസ് കൊടുക്കുന്നുണ്ട്. ആദ്യം വരുന്ന 10 പേർക്ക് ഇന്ന സർവീസ് ഫ്രീ ആയിരിക്കും. ആദ്യം വരുന്ന 10 പേർക്ക് ഇന്ന സർവീസ് ഫ്രീ ആയിരിക്കും. അപ്പോൾ ഒരു അർജൻസി അവിടെ വീണ്ടും നമ്മൾ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഈ ബോണസും കൂടി അറ്റാച്ച് ചെയ്യാൻ നേരത്ത് കൂടുതൽ കോർ ഓഫർ കുറച്ചും കൂടി അപ്പീലിംഗ് ആയി, പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് കുറച്ചും കൂടി അപ്പീലിംഗ് ആയതുകൊണ്ട് അവർ വാങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ബോണസ് എന്നുള്ളത് ടിക്കിടാം. നിങ്ങളുടെ ഓഫർ മെറ്റീരിയൽ നോക്കിയിട്ട് ബോണസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കണ്ടീഷൻ വെക്കുന്നുണ്ട്, എല്ലാവർക്കും ബോണസ് ഇല്ല, ആദ്യം വരുന്ന 10 പേർക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ബോണസ് കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ കോർ ഓഫർ കുറച്ചും കൂടി അപ്പീലിംഗ് ആയിട്ട് വന്നേക്കാണ് ഇവിടെ. ഇനി അവസാനത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓഫറിന് നല്ല രീതിയിൽ നമ്മളൊരു പേരിടണം. നെയിമിങ് കറക്റ്റായിരിക്കണം. ഇപ്പം നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആമസോണിൻ്റെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ, ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേയ്സ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്മറബിൾ ആയിട്ടുള്ളൊരു പേര് കൊടുക്കുകയാണ്. കാരണം ഈ ഓഫറിനെ പറ്റി പരസ്പരം നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് സംസാരിക്കുന്ന നേരത്ത് അവരുടെ മൈൻഡിൽ ഓർത്തിരിക്കാനുള്ളൊരു പ്രത്യേക ഒരു പേര് കൊടുക്കുകയാണ്. ബിഗ് ബില്യൺ ഡേയ്സ് എന്നോ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ എന്നോ അങ്ങനെ എന്താണോ നമുക്ക് കുറച്ചും കൂടി മെമ്മറബിളായിട്ട് നമ്മളുടെ കസ്റ്റമേഴ്സിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു നെയിമും കൂടി നിങ്ങൾ നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ നേരത്ത് തന്നെ നിങ്ങളുടെ ഓഫർ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ ഓഫറിനേക്കാളും കുറച്ചും കൂടി പവർഫുൾ ആയിരിക്കും, കമ്പല്ലിംഗ് ആയിരിക്കും, അപ്പീലിംഗ് ആയിരിക്കും. അതുമൂലം ഫൈനൽ റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സെയിൽ നല്ല രീതിയിൽ കൂടും. അപ്പോൾ ഒരു പൈലറ്റ് വിമാനം പറത്തുന്നതിന് മുമ്പേ തന്നെ അവർ ചെക്ക് ലിസ്റ്റ് ഇങ്ങനെ ഓരോന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഇങ്ങനെ എല്ലാം ഓക്കെ ആണെന്നുള്ള ഒരു അനുമാനത്തിൽ അങ്ങ് പറപ്പിക്കുകയല്ല വിമാനം. ഓരോന്നും ചെക്ക് ലിസ്റ്റ് ഇങ്ങനെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോണ രീതിയിൽ നമ്മളും ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോവുക. കാരണം ഇങ്ങനെ ഒരു ചെക്ക് ലിസ്റ്റ് നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ അടുത്ത് ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ആദ്യത്തെ എൻ്റെ ഓഫറിൽ സ്കേഴ്സിറ്റി ഉണ്ടോ? ഉണ്ട്. അർജൻസി ഉണ്ടോ? അർജൻസി ഉണ്ട്. പിന്നെ അതാണ് ഗ്യാരണ്ടി ഉണ്ടോ? ഗ്യാരണ്ടി ഉണ്ട്. ബോണസ് ഉണ്ടോ? ബോണസ് ഉണ്ട്. നല്ല രീതിയിൽ നെയിമിങ് ചെയ്തിട്ടുണ്ടോ? നെയിമിങ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മാത്രം ആ ഓഫർ ലോഞ്ച് ചെയ്യുക. ആ ഓഫർ പറത്തേണ്ടത് ഈ ചെക്ക് ലിസ്റ്റ് വന്നതിന് ശേഷമായിരിക്കണം. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ഓഫറിലേക്ക് നല്ല രീതിയിൽ നിങ്ങൾ ക്രാഫ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനൊക്കെ കൂടുതൽ സെയിൽ നിങ്ങൾക്കുണ്ടാവും. അതിലാദ്യം പറഞ്ഞ 2-3 കാര്യങ്ങളൊക്കെ മാർക്കറ്റിങ്ങിലെ സൈക്കോളജിക്കൽ പ്രിൻസിപ്പിൾസിൽ പെട്ട കാര്യങ്ങളാണ്, വളരെ പവർഫുൾ ആയിട്ടുള്ള സംഗതികളാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്യുക. ന്യൂ ഇയർ ഒക്കെ വരാൻ പോകുന്നുണ്ട്, അപ്പോൾ ഓഫർ കൊടുക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ സെയിൽസ് മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാം. ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് സെക്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.